രാഷ്ട്രീയത്തിലെ ഒരു സംശുദ്ധമായ ഒരു ഇടമാണ് തെന്നല ബാലകൃഷ്ണപിള്ള.
അതെ.
അതുപോലെ തെന്നലയുടെ നാട്ടിലും ഈ വളരെ സംശുദ്ധമായ ഒരു കുളമുണ്ട്. അതിന് ചരിത്രവും ഏറെയാണ്.
രാഷ്ട്രീയം കുളമാക്കാത്ത ഒരാളാണ് തെന്നല ബാലകൃഷ്ണൻ. മാന്യനായ രാഷ്ട്രീയ പ്രവർത്തകൻ. ഒരുപക്ഷെ അവസാനത്തെ മാന്യനായ രാഷ്ട്രീയക്കാരനാണോ എന്നെനിക്കൊരു സംശയം തോന്നാതില്ല. കാരണം ഈ സത്യാനന്തര കാലഘട്ടത്തിലെ ഈ രാഷ്ട്രീയത്തിൻ്റെ ചേരുവകളെന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും പഴയ തലമുറക്കാർക്ക് ദഹിക്കാത്ത രീതിയിലുള്ളത്. അതിൻ്റെ മുഖമെന്ന് പറയുന്നത് പി വി അൻവറിനെ പോലുള്ള ആൾക്കാരാണ്. അപ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു യുഗമാണ്. ആ യുഗത്തിൻ്റെ ഒരു അന്ത്യമാണ് തറവാടികളായ രാഷ്ട്രീയക്കാരുടെ ഒരു കാലം. ഡോക്ടർ ശൂരനാട് രാജശേഖരൻ അദ്ദേഹം ഇവിടെ ഇല്ല. തറവാടികളായിട്ട് കലഹവും വിവാദങ്ങളുമായിട്ട് പോവാത്ത ആൾക്കാർ രാഷ്ട്രീയം പഠിക്കാൻ ശ്രമിച്ചുകൊണ്ട് പി രാ ശൂരനാട് രാജശേഖരൻ ഒരു പക്ഷേ അക്കാഡമിക്കായി പോയോ എന്ന് നമുക്ക് സംശയം തോന്നാം. അങ്ങനെയുള്ള മാന്യരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകർ എക്കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. കാരണം അടിത്തട്ട ഗുസ്തി, ഗുണ്ടായിസം, കാപ്പ നീ ഇതൊക്കെ ചേർന്നതായിരിക്കുന്നു. കാപ്പ കാപ്പ പ്രതികൾ വരെയല്ലേ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ശക്തി പകരാൻ വേണ്ടി, മസിൽ പവറിന് വേണ്ടി കൊടുത്തയക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ കഥയാണ്. ആ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നാട്ടിൽ ആ അതിൻ്റെ പേര് ഞാൻ മറന്നു, കുളത്തിൻ്റെ പേര് ഒരു കുളം, ഉള്ളന്നൂർ കുളമെന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ളൊരു കുളമുണ്ട്.
ഉള്ളന്നൂർ കുളം.
ആ പ്രസിദ്ധമായ കുളമെന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ഇത് ആരുടെ ഉടമസ്ഥാവകാശം? തെന്നല കുടുംബത്തിനാണ്. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് തെന്നല എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. തെന്നലേ തെന്നലേ എന്നുള്ള പാട്ടിൽ ആ പാട്ട് ഈ തെന്നൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ തെന്നലയെക്കുറിച്ച് ഓർക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ശവസംസ്കാര ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞ ഈ വേളയിൽ അദ്ദേഹത്തെ അപമാനിക്കാനോ കുടുംബത്തെ അപമാനിക്കാനോ അല്ല, മറിച്ച് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ തന്നെയായിട്ട് ഒരു ഓർമ്മ നമ്മൾ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ കുടുംബം ചരിത്രത്തിൻ്റെ ഭാഗമായി തീർന്നു. എങ്ങനെ തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന കേരളത്തെ ചുവപ്പിച്ച ഒരു നാടകത്തിൻ്റെ കഥാതന്തുവായിട്ട് മാറി എന്നൊക്കെ അറിയുന്നത് ഈ പുതിയ തലമുറയുടെ പുതിയ അറിവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ശൂരനാട്ട് എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു തറവാടാണ്. കമ്മ്യൂണിസം പിറന്ന മണ്ണാണ്, ശക്തി ആർജിച്ച മണ്ണുമാണ്. അവിടുത്തെ ഏറ്റവും പ്രതാപിയായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു തെന്നല കുടുംബം എന്ന് പറയുന്നത്. ഈ തെന്നല കുടുംബത്തിലെ ഇപ്പോൾ നമ്മുടെ കഥാപുരുഷനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ അച്ഛൻ ഗോപാലപിള്ള ആ കുടുംബത്തിലെ അംഗമായിരിക്കുമ്പോഴാണ് ഈ തോപ്പിൽ ഭാസിയുടെ നാടകത്തിന് നിദാനമായിട്ടുള്ള ആ സംഭവം അവിടെ ഉണ്ടാവുന്നത്. തെന്നല കുളം ധാരാളം മത്സ്യം, ഇന്നത്തെ പോലല്ല, ധാരാളം ഉൾനാടൻ മത്സ്യങ്ങളുള്ള ഒരു കുളമായിരുന്നു.
ആ കുളത്തിൽ മീൻ പിടിക്കുന്നതിനെക്കുറിച്ച് ഒരു തർക്കമുണ്ടായി. നാട്ടുകാരൊക്കെ മീൻ പിടിക്കുന്നു. അപ്പോൾ തന്നെ അതെന്ന് ഈ മാടമ്പികളുടെ കാലമാണല്ലോ, കൊല്ലും കൊലയ്ക്കും അധികാരമുണ്ടായിരുന്നു അന്ന് ജന്മിമാർക്ക്. അങ്ങനെ ഒരു അവസ്ഥയാണ് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, പൊളിറ്റിക്കൽ മിലിയു എന്ന് പറയുന്നതൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മെയിൻ മോഷണം പോയപ്പോൾ തീർച്ചയായിട്ടും തെന്നല കുടുംബം അത് സംബന്ധിച്ച് പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോൾ അത് സംബന്ധിച്ച് പെട്ടെന്ന് തെന്നല കുടുംബം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആക്ഷൻ ഉണ്ടാവും പോലീസിൻ്റെ. അങ്ങനെയാണല്ലോ അവർക്ക് ഈ നിയമത്തിൻ്റെ ഒരു ആനുകൂല്യം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് ചോദ്യം ചെയ്യാനാവാത്ത ഒരു തരം ആനുകൂല്യങ്ങൾ. അതായിരുന്നു അന്നത്തെ നീതി, സാർവത്രികമായ നീതി. അപ്പോൾ അവിടുത്തെ ഈ ഇത് സംബന്ധിച്ച് പരാതി പോയപ്പോൾ നാട്ടിൽ തർക്കമുണ്ടായി. തർക്കം നാട്ടുകാർ വീണ്ടും മീൻ പിടിച്ചു. അതിന് പിന്തുണ കൊടുത്തിരുന്നതും അതിന് സ്രോതസ് ശക്തി സ്രോതസ്സായിട്ട് നിന്നിരുന്നതും കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. പ്ര പ്രമുഖരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തോപ്പിൽ ഭാസിയാണ്. അതുപോലെ തന്നെ തണ്ടാശ്ശേരി രാഘവൻ എന്ന് പറയുന്ന ആൾ, അതുപോലെ തന്നെ ആർ ശങ്കരനാരായണൻ തമ്പി, മാവേലിക്കര കൊട്ടാരത്തിലെ തമ്പുരാനാണ് അദ്ദേഹം.
ആ പഴയ
പക്ഷേ അതെ ജന്മി ആ സ്പീക്കർ അത് തന്നെ ജന്മിത്തത്തിനെതിരെ വലിയ ആ ഭാഗത്ത് ഓണാട്ടുകര പ്രദേശത്തെ വലിയൊരു ശക്തി കേന്ദ്രമായി, അതിനെതിരെ പ്രവർത്തിച്ച ശക്തി കേന്ദ്രമായ കുടുംബം.
സ്പീക്കർ, പഴയ പഴയ സ്പീക്ക് ആ ആ
ആ കുടുംബത്തിലുള്ളവരെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു വലിയ കമ്മ്യൂണിസ്റ്റുകാർക്ക് പിന്നെ പാർപ്പിരിക്കാനും ഒളി ഒളിവിലിരിക്കാനും ഒക്കെ സഹായങ്ങൾ ചെയ്ത ശക്തമായിട്ടുള്ളൊരു കുടുംബമാണ് ഈ രാജകുടുംബം എന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്ന് പ്രേരിപ്പിച്ച ആളുകളെ കൊണ്ട് വീണ്ടും മീൻ പിടിപ്പിച്ചു. മീൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ ശക്തമായി പരാതി, പോലീസുകാർ വന്നു. ഈ തെന്നല കുടുംബത്തിൽ ആ പോലീസുകാർ വന്നു. കോൺസ്റ്റബിൾ, അന്നത്തെ കോൺസ്റ്റബിൾമാരൊക്കെ വളരെ പ്രസിദ്ധരാണ്, ഇന്നത്തെ പോലെ അല്ല, ഒരു പി സി അല്ല, പേരുണ്ട് അവർക്ക്. ആ പേരുകളും കൂടെ പറയാം. എസ് ഐ ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥാനമാണെന്ന്, ഇന്നത്തെ പോലെ അല്ല. Sub inspector Mavelikkara Muttam Mappilassery Kalappurakkal V J Mathew, അതുപോലെ തന്നെ കോൺസ്റ്റബിൾമാരായ കെ വാസുദേവൻ പിള്ള, അതുപോലെ തന്നെ ഡാനിയേൽ കുഞ്ഞുപിള്ള, കുഞ്ഞുപിള്ള ആചാര്യ എന്നിവരാണ് അന്വേഷണത്തിന് വന്നത്. അന്വേഷണത്തിന് വന്നവർ സ്വാഭാവികമായിട്ടും കുളത്തിൻ്റെ കരയിലേക്ക് പോയി. നാട്ടുകാരും മീൻ പിടിക്കരുത്, ഇത് തെന്നല കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്, മറ്റൊരാർക്കും ഇവർക്ക് അവകാശപ്പെട്ടതല്ല. ഇങ്ങനെയല്ല തോപ്പിൽ ഭാസിയും കൂട്ടരും ഇവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം കൂടി അതിനെ എതിർക്കുകയും ഞങ്ങൾക്ക് അവകാശപ്പെട്ട മീനാണ് ഇത്, പൊതുക്കുളം, പൊതുക്കുളത്തിലെ മീൻ ഞങ്ങൾക്ക്, ഞങ്ങൾ പൊതുജനങ്ങളാണ്, ഞങ്ങൾക്ക് അവകാശപ്പെട്ടാണ് തർക്കം ഉന്നയിച്ചു. തർക്കം ഉന്നയിപ്പോൾ അന്നത്തെ പോലീസല്ലേ, ജന്മിമാരുടെ പരാതിയാണ്, ഇത് ചൂടേറിയ പരാതിയാണ്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന പരാതി പോലാണ് അന്ന് സങ്കല്പിച്ചിരുന്നത്. അപ്പോൾ വലിയ ശക്തമായിട്ട് പോലീസ് ലാത്തിച്ചാർജും അവരെ ആക്രമിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ കേരളത്തിലെ ആകമാനം പി കൃഷ്ണപിള്ളയുടെ ആഭിമുഖ്യത്തിൽ E M S, A K Gopalan ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ T V Thomas, K R Gouriamma ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ആരംഭിച്ച ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഒരു കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് തന്നെ, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെ നടത്തിയ ഒരു തരത്തിൽ ഉദ്ബോധനം ഇവരെയൊക്കെ ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കി. സ്റ്റഡി ക്ലാസ്സുകൾ വരെ ഉണ്ടായിരുന്നു, രഹസ്യമായിട്ടും ചിലപ്പോഴൊക്കെ പരസ്യമായിട്ടും. ആ ക്ലാസ്സുകൾ ഇവരെ ഉദ്ബുദ്ധരാക്കിയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ ചോദിക്കാൻ അവർ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങ് വന്നപ്പോൾ അത് കോൺഫ്ലിക്റ്റിലേക്ക് പോയി. പുന്നപ്ര വയലാറിലേതുപോലെ തന്നെ ആ കോൺഫ്ലിക്റ്റ് അവസാനിച്ചത് നാട്ട് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാട്ടുകാരുടെ മരണത്തിലല്ല. വയലാർ പുന്നപ്രയിൽ അത് നാട്ടുകാരുടെ മരണത്തില വാരിക്കൊന്തത്. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇത് മരിച്ചത് ഞാനീ പറഞ്ഞ പേര് പറഞ്ഞ പോലീസുകാരാണ്. അവരെ കൊന്നു. തെന്നല ഗോപാലപിള്ള പക്ഷേ പറഞ്ഞിരുന്നു, ഇപ്പം അങ്ങോട്ട് പോകരുത്, അത് പ്രകോപനമാണ്, അക്രമമാകുമെന്ന് പറഞ്ഞത്. അതുകൂടാതെ പോലീസുകാർ തെന്നല കുടുംബം പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ പോയി അന്വേഷിക്കും എന്ന് പറഞ്ഞ് പോയി. അതിൻ്റെ ഫലമായിട്ടതങ്ങനെ. നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നമ്മൾ പറവൂർ ടി കെ നാരായണപിള്ള എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനാണ്. ഈ പോലീസുകാരിങ്ങനെ മരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തീരെ സഹിച്ചില്ല, ദഹിച്ചില്ല. അദ്ദേഹം ശൂരനാട്ടേക്ക് വന്നു. കൊല്ലത്തിൻ്റെ കൊല്ലം ജില്ലയുടെ ഭാഗമാണ് ഇപ്പോഴും അതെ. അപ്പോൾ ആ ശൂരനാട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ശൂരനാടെന്ന് പറയുന്ന ഒരു ഗ്രാമം, അന്ന് ഗ്രാമമാണ്, ഇപ്പോൾ പട്ടണമായി, ആ ഗ്രാമം ഇനി നമുക്ക് വേണ്ട കേരളത്തിൽ.
വേണ്ട.
കുറച്ചൊരു വലിയ പ്രസിദ്ധമായ വാക്കുകളാണ്, ശൂരനാട് ഇനി നമുക്ക് വേണ്ട എന്നൊരു പ്രഘോഷണം അങ്ങ് നടത്തി. ഈവൻ പഹൽഗാം ആക്രമണം നടത്തിയിട്ട് നരേന്ദ്രമോദി അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയില്ല, അങ്ങനെ ആക്രമണം നടത്തിയില്ല, വളരെ ആലോചിച്ചാണ്. അപ്പോൾ അവിടെ പക്വത ആ മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹം വികാരത്തിനടിപ്പെട്ടു, വിവേകം ഇല്ലാതായി. അതിൻ്റെ ഫലമായിട്ട് പോലീസുകാരെല്ലാം തെരഞ്ഞു പിടിച്ചു തെരഞ്ഞു പിടിച്ചു ഓരോരുത്തരെയായിട്ട് തെരഞ്ഞെടുത്തു ഓരോ വീട്ടിലും ചെന്ന് കുഞ്ഞുങ്ങളെ വരെ ആക്രമിച്ചു, ഗർഭിണികളെ, സ്ത്രീകളെ. ഇപ്പോൾ പലസ്തീൻകാരെ എങ്ങനെയാണ് ഇസ്രായേൽ നേരിടുന്നത് അതുപോലൊരു സംഹാര താണ്ഡവം അവരാടി. അതിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാലിൽ തൂക്കിയെടുത്ത് ഈ കുളത്തിന്, ഈ കുളത്തിലല്ല, ഇതിന് സമീപമുള്ള കുളത്തിൽ മുക്കി ആ കുഞ്ഞിനെ കൊന്നു. നിൻ്റെ അച്ഛനെവിടെ എന്ന് ഈ കുട്ടിയോട് ചോദിച്ചുകൊണ്ട്, അതിൻ്റെ അമ്മയോട് എവിടെടി നിൻ്റെ കുടുംബനാഥൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി. ഒരുപക്ഷെ ഭീഷണിപ്പെടുത്താൻ വെള്ളത്തിൽ മുക്കിയതായിരിക്കാം, കുട്ടി മരിച്ചു. വലിയ ദാരുണമായിട്ടുള്ള ഒരു മരണമാണ്. രണ്ടര വയസ്സുള്ള കുഞ്ഞ് തല കീഴായി വെള്ളത്തിൽ പിടിച്ചുകൊണ്ട്. ഇപ്പം ജനങ്ങൾ വളരെ പ്രക്ഷുബ്ധമായി.
എന്നിട്ട് തണ്ടാശ്ശേരി രാഘവൻ, ഇതിലെ ഒരു പ്രതിയായിട്ടുള്ള മെയിൻ പിടിച്ച ആൾ തണ്ടാശ്ശേരി രാഘവൻ, ആ നടൂരാണ് ഇവരുടെ police station, Sooranad police station ഇല്ല. അവിടെ പിടിച്ചുകൊണ്ടുപോയി ആ ജയിലിലിട്ട് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് ഭയങ്കര ഭീകരമായ കൊടിയ മർദ്ദനങ്ങൾ ഇട്ടിട്ട് കൊണ്ടിട്ട് അദ്ദേഹം മരിച്ചു. ഈ നമ്മൾ പറയുന്ന കെ ആർ ഗൗരിക്ക് ഒരുപാട് ലാത്തി ചാർജ് ഏറ്റു, ടി വി തോമസിനേറ്റു, ഒരുപാട് സഹിച്ചു, ഒന്നുമില്ല, അവരൊന്നും ഒരു മർദ്ദനവും ഏറ്റിട്ടില്ല പറയുന്നുണ്ട്.
ഈ ഒളിവിലെ ഓർമ്മകളിൽ ഇതൊക്കെ പറയുന്നുണ്ട്.
ഒരു വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
തോപ്പിൽ ഭാസി.
അങ്ങനെ ഇപ്പോൾ അത് നടന്നത് ജനുവരി പതിനെട്ടിനാണ്. തെന്നല കുടുംബം പോലും ഉണ്ടായിട്ടുള്ള ഒരു കുഴപ്പം ജനുവരി പതിനെട്ട് ഈ തണ്ടാശ്ശേരി രാഘവൻ്റെ അതിദാരുണമായിട്ടുള്ള മരണത്തിൽ കലാശിച്ചു. ഇതിനെ തുടർന്നാണ് തൊലി തോപ്പിൽ ഭാസിയും മറ്റുള്ളവരും ശങ്കരനാരായണനും തമ്പിയൊക്കെ ഒളിവിൽ പോയി. ഒളിവിൽ പോയി ആ സമയത്താണോ ഇതെല്ലാം കൂടെ ചേർത്ത് അദ്ദേഹം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള വികാരഭരിതമായിട്ടുള്ള ഒരു നാടകം എഴുതിയതും ആ നാടകത്തിൻ്റെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അവതരണം kerala ത്തെ ഒരു ചുവപ്പ് സംസ്ഥാനമാക്കി, അത്രയും ശക്തിയുമുള്ള തിളക്കമുള്ള ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിൻ്റെ ശുക്ര നക്ഷത്രമാക്കി മാറ്റിയതും അതിൻ്റെ ഒരു പരിണത ഫലമാണ്. അപ്പോൾ തെന്നലയും കമ്മ്യൂണിസവുമായിട്ടുള്ള കോൺഗ്രസുമായിട്ടുള്ള ബന്ധം നമുക്കെല്ലാം അറിയാം. അങ്ങനെ കമ്മ്യൂണിസവുമായിട്ട് ആ തെന്നല കുടുംബത്തിൻ്റെ ഒരു ബന്ധമുണ്ട്, ഉണ്ടായിരുന്നു. അത് ചരിത്രപരമായിട്ടുള്ള ഒരു നിയോഗമാണ്. ഇവരിപ്പോൾ തെന്നല കുടുംബ കുറ്റക്കാരല്ല, അവർ സാധാരണഗതി പരാതി പറയുക എന്നത് മാത്രമാണ് ചെയ്തത്. അവരുടെ ജന്മി വ്യവസ്ഥയുടെ ഭാഗമായിട്ട് അന്നത്തെ കാലക്രമത്തിലുള്ളത് പാലിച്ചു. പക്ഷേ ഇത് കമ്മ്യൂണിസത്തിന് വളമിടുകയും അത് വളർന്ന് പന്തലിക്കാൻ പിന്നെ ഇടയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് kerala ത്തിൽ കമ്മ്യൂണിസം വളരുന്നതിന് പുന്നപ്ര വയലാർ മാത്രമല്ല, ശൂരനാടും ഈ തെന്നല കുടുംബവുമൊക്കെ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക്. അതുപോലെ തന്നെ ഉണ്ണൽ ഉള്ളന്നൂർ കുളത്തിൽ ഇന്നും തണ്ടാശ്ശേരി രാഘവൻ മരിച്ച ജനുവരി പതിനെട്ടിന് കൊടി നാട്ടുന്ന പതിവ് ഇപ്പോഴും ഉണ്ട്. അവിടെ ഇപ്പോഴും തുടർന്ന് എല്ലാ വർഷവും അത് പുന്നപ്ര വയലാറിലെ ചെങ്കൊടി നാട്ടുന്നത് പോലെ വലിയ ചുടുകാട്ടിൽ ഇവിടെയും നാട്ടി വരുന്നുണ്ട്. ഇത് പലർക്കും അറിയാത്ത സത്യമാണ്. കാരണം പത്രങ്ങളിൽ അത്ര പ്രാദേശിക പ്രാധാന്യത്തിനപ്പുറമുള്ള പ്രാധാന്യത്തിലേക്കിത് വരാറില്ല. ആലപ്പുഴ ആലപ്പുഴയിലേതുപോലൊരു പ്രാധാന്യം ഇതിന് കൈവരുന്നില്ല പലപ്പോഴും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.